മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് പെൺകുട്ടികളെ പിന്തുടർന്ന് ഉപദ്രവിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. പോക്സോ കേസിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. കവളമുക്കട്ട ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ ഷിഹാനാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ മൂന്ന് പെൺകുട്ടികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ ഇയാൾ പെൺകുട്ടികളെ പിന്തുടർന്ന് ഉപദ്രവിക്കുകയായിരുന്നു. പെൺകുട്ടികൾ ബസ്സിൽ കയറിയപ്പോഴും ഇറങ്ങിയപ്പോഴും പിന്തുടർന്ന് ഉപദ്രവിക്കുകയായിരുന്നുവെന്നാണ് പരാതി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ നേരത്തെയും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ രേഖാമൂലം പോലീസിന് പരാതി ലഭിക്കാത്തതിനാൽ കേസെടുത്തിരുന്നില്ല. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.